നമസ്കാരം, മൂന്നാം കണ്ണ് ന്യൂസിലേക്ക് സ്വാഗതം. ഖുറാൻ പഠനത്തിനെത്തിയ പതിനൊന്നുകാരനെ പീഡിപ്പിച്ച കേസിൽ ഉസ്താദിന് അമ്പത്തിയാറ് വർഷം കഠിന തടവും എഴുപത്തി അയ്യായിരം രൂപ പിഴയും വിധിച്ചു കോടതി. തിരുവനന്തപുരം പോത്തൻകോട് കല്ലൂരിൽ കുന്നുകാട് ദാറുസലാം വീട്ടിൽ അബ്ദുൾ ജബ്ബാറിനെയാണ് ശിക്ഷിച്ചത്. പിഴ അടച്ചില്ലെങ്കിൽ ഒരു വർഷവും ഏഴ് മാസവും കൂടുതൽ കഠിന തടവും അനുഭവിക്കണമെന്നും തുക കുട്ടിക്ക് നൽകണമെന്നും തിരുവനന്തപുരം അതിവേഗ പ്രത്യേക കോടതി ജഡ്ജി ആർ രേഖ വിധിച്ചു. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ മാസത്തിനും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരിക്കും ഇടയ്ക്കാണ് കേസിന് ആസ്പദമായ സംഭവം നടന്നത്. അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയായ കുട്ടി പ്രതിയുടെ വീട്ടിൽ ഖുറാൻ പഠിക്കാൻ പോകുമായിരുന്നു. ഈ കുട്ടിയെ മാത്രം വീട്ടിലെ മറ്റൊരു മുറിയിൽ വിളിച്ചു വരുത്തി നിരന്തരം പീഡിപ്പിച്ചു എന്നാണ് പ്രോസിക്യൂഷൻ കേസ്. ന്യൂസ് ഡെസ്ക്, മൂന്നാം കണ്ണ് ന്യൂസ്.